ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് വെച്ചാൽ കപ്പ ബിരിയാണിയാണ്. അപ്പോൾ എൻ്റെ രീതിക്ക്, എൻ്റേതായ രീതിക്ക് ഞാൻ എങ്ങനെയാണ് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. ആദ്യം തന്നെ ഞാൻ ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് നല്ല രീതിക്ക് കഴുകി എടുത്തിട്ടുണ്ട്. ബീഫാണ് ഞാൻ ഒരു കിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് നേരെ കുക്കറിലോട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് നല്ല രീതിക്ക് നമുക്ക് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ വെറും രണ്ട് ഐറ്റം ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നുള്ളത്. പൊടികൾ രണ്ട് ഐറ്റമാണെന്നാണ്, മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഉപ്പാണ്. ബാക്കിയുള്ള മസാല പൗഡറൊക്കെ ഗ്രേവിക്ക് ഗ്രേവി ഉണ്ടാക്കുമ്പോൾ ഇട്ടുകൊടുക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാത്തത്. പിന്നെ നിങ്ങൾ ഇങ്ങനെയാണോ അല്ലയോ എന്ന് കമൻറ്റിൽ അറിയിക്കുക. വേറെ എന്തെങ്കിലും വ്യത്യാസം വരുത്താനുണ്ടോ എന്നും കൂടി എനിക്ക് കമൻറ്റിൽ അറിയിക്കുക. ഞാൻ എൻ്റേതായ രീതിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഞാൻ ബീഫ് വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കുക്കറിൽ വെള്ളം ആവശ്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഇളം ചൂടുവെള്ളമാണ്. കൈക്ക് കൊള്ളാൻ പാകത്തിലുള്ള ഇളം ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇളം ചൂടുവെള്ളം ചേർത്ത് നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ദാ വിസിലടുപ്പിക്കാനായിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. അത് ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ദാ കപ്പ പുഴുങ്ങാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി, ഉപ്പ്, ഇളം ചൂടുവെള്ളം ചേർത്ത് അതും കൂടി ഒരു വിസിലടുപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ സൗണ്ടിന് വല്ലാത്തൊരു ഇതുണ്ടോ, കിച്ചു കിച്ചുണ്ടോ, തൊണ്ടവേദനയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഗ്രേവി ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഗ്രേവി ഉണ്ടാക്കാനൊരു ചീൻചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്നാക്ക് ഉണ്ടാക്കിയതാണ് തൊട്ട് മുമ്പ്. അതേ എണ്ണയിലിട്ടിട്ടാണ് ഞാൻ ഗ്രേവി തയ്യാറാക്കി എടുക്കുന്നുള്ളത്. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം എന്താ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ നാല് സവാള എടുത്തിട്ടുണ്ട്. അത് നീളത്തിലരിഞ്ഞതാണ്. അങ്ങനെ ആ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലേൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണണേ. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ. അങ്ങനെ ദാ കറിവേപ്പിലയും കൂടി ചേർത്ത് ഞാൻ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ബ്രൗൺ കളറായി നല്ല സോഫ്റ്റ് ആവുന്നത് വരെ നമുക്ക് ഈ സവാള വഴറ്റിയെടുക്കണം. സവാള നല്ല രീതിക്ക് വഴന്ന് വന്നതിന് ശേഷമാണ് ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ബീഫ് വേവിക്കുമ്പോഴും കപ്പ വേവിക്കുമ്പോഴും ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നോക്കി കണ്ടും വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സവാള സോഫ്റ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് ലളിതമായ രീതിക്കാണ്. നിങ്ങൾ ഇങ്ങനെയാണോ അല്ലേന്ന് കമൻറ്റിൽ അറിയിക്കുക. ഇതിന് വല്ല വ്യത്യാസം വരുത്താനുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാനും മറന്നു പോവല്ലേ. നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത് അങ്ങനെ എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. അങ്ങനെ തക്കാളി ഇട്ട് ഞാൻ അതാ നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ തക്കാളി വന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താ ഗ്യാസ് നല്ല അടുപ്പത്തേക്ക് തട്ടി മാറ്റിയിട്ടുണ്ട്. അടുപ്പിൽ വെച്ചും കൂടി ടേസ്റ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തക്കാളി നല്ല രീതിക്ക് തന്നെ വന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാലയും ചേർത്ത് കൊടുക്കുമ്പോൾ തീ നല്ലോണം കുറച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, കരിഞ്ഞു പോകും. പിന്നെ ഇതിലേക്ക് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇപ്പം ഞാൻ അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ടാണ് മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. മസാല പൗഡറും ചേർത്ത് കൊടുത്ത് ഞാൻ നല്ല രീതിക്ക് അടുപ്പത്ത് വെച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ എന്താ ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് കൈവിടാണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ ഉള്ള ശക്തിയൊക്കെ കൂട്ടി ഞാൻ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തത് എൻ്റെ ഇത്ത എല്ലാവരും ഉള്ള ദിവസമാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത്താൻ്റെ മക്കളോട് എൻ്റെ മോളോട് ഞാൻ ഇന്ന് വലിയൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങി തിരിഞ്ഞത്. അതുകൊണ്ടും തോന്നുന്നു മക്കളൊക്കെ ആയോ ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. കപ്പ ബിരിയാണി ആയോ, കപ്പ ബിരിയാണി ആയോ. അവരുടെ വിചാരം കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ വലിയ വലിയ എന്തോ സംഭവം എന്നാണെന്ന്. അവർക്കറിയില്ലല്ലോ കപ്പ ബിരിയാണി ഇതാണെന്ന്. അപ്പോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അവരുടെ ക്വസ്റ്റ്യൻ ഇതാണോ എന്ന് വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കൊച്ചു കുഞ്ഞായതുകൊണ്ട് അവർക്കിത് വലിയൊരു സംഭവമായിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നത് ചെറുതായിട്ട് എൻ്റെ വിഷയം മാറ്റുന്നതെന്ന്. അപ്പോൾ ഞാനതാ വിഷയത്തിലേക്ക് തന്നെ കടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ചേർക്കാൻ വിട്ടുപോയൊരു സാധനം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടിയാണ് ചേർക്കാൻ വിട്ടുപോയത്. അപ്പോൾ സവാള വാറ്റിയെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ലാസ്റ്റാണ്. നിങ്ങൾ നിങ്ങളെന്തായാലും സവാള വാറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗ്രേവിയോട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇളം കുറച്ചധികം ഇളം ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എനിക്ക് കുറച്ച് ഉപ്പ് പാകമാവാത്തതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതായത് നല്ല രീതിക്ക് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിക്ക് ഒന്ന് കൊത്തി ഒടിച്ച് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കപ്പ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. നിങ്ങളിങ്ങനെയാണോ അല്ലേന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അതാ ഇത് നല്ല രീതിക്ക് നമുക്ക് കൊത്തി പൊടിച്ചെടുക്കാം. ഇത് എന്നെ കൊണ്ട് പാകം ശരിയാവാത്തതുകൊണ്ട് ഞാൻ കൊത്തി പൊടിക്കാനായിട്ട് ഞാൻ വേറെ ആളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അവരുടെ നല്ല ശക്തിയോടെ തന്നെ കൊത്തി പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ ടേസ്റ്റ് കപ്പ നല്ല പോലെ പൊടിഞ്ഞ് നല്ല സോഫ്റ്റ് ആകുമ്പോഴാണ് ഇതിന് കുറച്ചും കൂടി അധികം ടേസ്റ്റ്. അങ്ങനെ ദാ മിക്സ് നല്ല പോലെ കൊത്തി പൊടിച്ച് സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കാകുമ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ മല്ലിയിലും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. എന്നതാ കപ്പ ബിരിയാണി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി മക്കൾക്ക് എല്ലാവർക്കും കൊടുക്കട്ടെ. അപ്പോൾ എൻ്റെ കപ്പ ബിരിയാണി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.